ഒരു 40 രൂപ നിങ്ങളുടെ കയ്യിലെടുക്കാനുണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഈ അടിപൊളി ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാം കേട്ടോ. വെറുതെ പറയില്ല, നമുക്ക് ബീറ്ററോ ഓവനോ അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. വീട്ടിൽ തന്നെയുള്ള സാധനം വെച്ച് നമുക്ക് ഉണ്ടാക്കാം. വെളിയിൽ നിന്ന് വാങ്ങേണ്ട വെറും 40 രൂപയ്ക്കുള്ള സാധനം മാത്രം കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. അപ്പം ഞാനിവിടെ ഉണ്ടാക്കാനായിട്ട് 2 ഓറിയോ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരളവാണ് എടുത്തിട്ടുള്ളത് ബിസ്ക്കറ്റ്. ഇത് കണ്ടിട്ട് നിങ്ങൾ ഈ ഒരളവ് എടുക്കണമെന്ന് വിചാരിക്കേണ്ട. കാരണം ഞാൻ ആദ്യം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അത് സക്സസ് ആയതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. കാരണം എല്ലാ സാധനം ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ആദ്യം ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് ആ റെസിപ്പി നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരുന്നത്. കാരണം വെറുതെ കൊളാക്കിയാൽ നമ്മൾ കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ഇത് ഉണ്ടാക്കി നോക്കുന്ന സമയത്ത് കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ 10 രൂപയുടെ 2 ഓറിയോ ബിസ്ക്കറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ, 20 രൂപയ്ക്ക്. അപ്പോൾ 10 രൂപയുടെ 2 ഓറിയോ ബിസ്ക്കറ്റ് നിങ്ങളിത് ആദ്യം ഉണ്ടാക്കുന്ന സമയത്ത് അത്ര തന്നെ എടുക്കാം കേട്ടോ. ഞാൻ പിന്നെ അപ്പം ഉണ്ടാക്കിയ സമയത്ത് എൻ്റെ മകനത് ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ടാണ് പിന്നെ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ ഉണ്ടാക്കി നോക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ 10 രൂപയുടെ 2 ഓറിയോ ബിസ്ക്കറ്റ് എടുക്കുക കേട്ടോ. എന്നിട്ട് അത് മുഴുവൻ പൊട്ടിച്ച് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഓൾറെഡി നമ്മുടെ ബിസ്ക്കറ്റിൽ മധുരം ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ 2 സ്പൂണോ 3 സ്പൂണോ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഇവിടെ 2-3 സ്പൂൺ അളവിൽ പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇതൊന്ന് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. അതിന് വേണ്ടി ഞാൻ അവിടെ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പാലില്ലെങ്കിൽ നിങ്ങൾക്ക് ചെറു ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പക്ഷേ പാലുണ്ടെങ്കിൽ ഒന്നുകൂടെ ആ ടേസ്റ്റ് കൂടി കിട്ടും. അതുകൊണ്ടാട്ടോ ഞാൻ പാല് പറയുന്നത്. എന്നിട്ട് അത് ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് ഈ ഒരു പരുവത്തിൽ നമുക്കതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിനി ഇതൊന്ന് ഈ വേവിച്ചെടുക്കാൻ വേണ്ടി ഞാൻ ഈ ഒരു പാത്രം എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് പാത്രമാണുള്ളത് ആ ഒരു പാത്രം എടുക്കാം കേട്ടോ. എന്നിട്ട് അതിൽ ഞാൻ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്ത് ഇതുപോലെ ഒന്ന് തട്ടിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഷുഗർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഷുഗർ പേപ്പർ ഇല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും പുസ്തകത്തിൻ്റെ പേജ് എടുക്കുക. എന്നിട്ട് ഇതേ റൗണ്ടിൽ വെട്ടിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ന്യൂസ് പേപ്പർ ഒരിക്കലും എടുക്കരുത്. കാരണം നമുക്ക് ബേക്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് ന്യൂസ് പേപ്പർ അതിൽ നിന്ന് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. നമുക്ക് ബുക്കിൻ്റെ പേജാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് അതിൽ നിന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അതില്ലെങ്കിൽ ബുക്കിൻ്റെ ഏതെങ്കിലും പേജ് എടുത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ പാത്രത്തിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഈ ബിസ്ക്കറ്റിൻ്റെ ഈ ഒരു ബാറ്ററിയില്ല നമ്മൾ ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ബബിൾസോ എയറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് പോയിക്കോട്ടെ വേണ്ട കേട്ടോ, അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളൊരു കുക്കറിലാണ് നമ്മളിതാക്കിയെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കുക്കർ തന്നെ എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് നല്ല അടച്ച് വെക്കാൻ അടപ്പുള്ള ഏതെങ്കിലും ഒരു പാത്രം എടുക്കുക കേട്ടോ. എന്നിട്ടാണ് നമ്മളതൊന്ന് ആദ്യം തന്നെ നമ്മളെ കുക്കർ നല്ലപോലെ ചൂടാക്കിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മളൊരു ഇങ്ങനെ ഒരു പാത്രം എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ ഈ പാത്രം ഇറക്കി വെക്കുക കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും ഒരു മൂടിയോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മുടെ വേറ്ററാക്കിയ പാത്രത്തിലേക്ക് ഇറക്കി വെക്കുക. എന്നിട്ട് കുക്കർ ഞാനിതാ വിസിലഴിച്ചിട്ടാണ് അടച്ച് വെക്കുന്നത് കേട്ടോ. വിസിലഴിച്ചിട്ട് നമ്മളൊരു 30 മിനിറ്റ് 30-35 മിനിറ്റ് കുക്ക് ചെയ്ത് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യുക. നമ്മുടെ ഈ ഒരു കേക്ക് വേഗം റെഡിയായി കിട്ടും കേട്ടോ. 30-35 മിനിറ്റ് നിങ്ങൾ കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അത് അവിടെ നിന്ന് ആയിക്കോട്ടെ. ആ നേരത്തെ നമുക്കിതിലേക്ക് വേണ്ട ചോക്ലേറ്റ് മുകളിലൊന്ന് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ചോക്ലേറ്റ് എടുക്കാം. ഞാൻ ഡയറി മിൽക്ക് 20 രൂപയുടെ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. പക്ഷേ നിങ്ങൾ ഒന്നെടുത്താൽ മതി കേട്ടോ. 10 രൂപയുടെ നിങ്ങൾ ഓറിയോ വെച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ 20 രൂപയുടെ ഒരു ചോക്ലേറ്റ് എടുത്താൽ മതി. എന്നിട്ട് നമുക്കതൊന്ന് ഡബിൾ ബോയിലിംഗ് ചെയ്തെടുക്കാം. നല്ലപോലെ ഇത് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ രണ്ട് രീതിയിൽ ഇത് മെൽറ്റാക്കി എടുക്കാം. ഒന്നെങ്കിൽ ഡബിൾ ബോയിലിംഗ്, അല്ലെങ്കിൽ ഓവനിൽ വെച്ചിട്ട് നമുക്കിത് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ എപ്പോഴും ഡബിൾ ബോയിലിംഗ് ആ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കിവിടെ ഓവനില്ല. അപ്പം നിങ്ങളും ആ ഒരു രീതിയിൽ ചെയ്താൽ മതി കേട്ടോ. ഡബിൾ ബോയിലിംഗ് പറയുമ്പോൾ ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു പാത്രം കൂടെ വെച്ച് നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുത്താൽ ഡബിൾ ബോയിലിംഗ് ആയി കിട്ടും. അപ്പോൾ അത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ ഇതൊന്ന് കുറച്ച് നേരം നമ്മുടെ പാലിലിട്ട് വയ്ക്കുക നമ്മുടെ ഈ ചോക്ലേറ്റ്. എന്നിട്ട് അത് മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് നല്ലപോലെ കറക്കിയെടുത്താൽ നല്ല മെൽറ്റായ ചോക്ലേറ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങനെ ചെയ്തെടുത്താലും മതി. പാലൊഴിച്ച് മിക്സിയിലടിച്ചിട്ട് രണ്ട് രീതി ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ പാല് ചോക്ലേറ്റിൽ ഒഴിച്ച് വെച്ചിട്ട് ആ ടേസ്റ്റിന് മാറ്റം വരുമൊന്നുമില്ല, ഒന്നുകൂടെ ടേസ്റ്റ് കൂടി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഡബിൾ ബോയിലിങ്ങോ മിക്സിയിലിട്ട് അടിച്ചിട്ടോ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ട് അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേ നമ്മുടെ കേക്ക് നല്ല പെർഫെക്റ്റായി ബേക്കായി വന്നിട്ടുണ്ട്. ഞാനത് ബേക്ക് ചെയ്ത് വരുമ്പോൾ ഞാൻ ടൂത്ത് പിക്ക് വെച്ച് കുത്തി നോക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനതെന്തോ ക്യാമറ ഓൺ ആക്കിയില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ 35 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ നല്ലപോലെ ബേക്കായി കിട്ടും. അപ്പോൾ അതിനുശേഷം ഞാൻ എടുത്തിട്ടുള്ള കേക്കാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഡബിൾ ബോയിലിംഗ് ചെയ്ത ചോക്ലേറ്റ് ഈ കേക്കിന് മുകളിൽ ഫുള്ളായിട്ടാക്കി കൊടുക്കാം കേട്ടോ. അതിങ്ങനെ നമ്മൾ കേക്ക് കട്ട് ചെയ്ത് കഴിക്കുന്ന സമയത്ത് ഈ മെൽറ്റായ ചോക്ലേറ്റും കൂടെ കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. വെറുതെ പറയുന്നതല്ല കേട്ടോ. വെറും 40 രൂപ ഉണ്ടെങ്കിൽ നമുക്കിത് വീട്ടിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പം നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ചോക്ലേറ്റ് കേക്കല്ലേ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും വളരെ ഇഷ്ടമാവും. ഞാൻ ഉണ്ടാക്കി എനിക്ക് സക്സസ് ആയതുകൊണ്ട് മാത്രം കേട്ടോ ഞാനിത് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മൾ നമ്മുടെ ഈ ചോക്ലേറ്റിൻ്റെ ഇത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഡിസൈൻ ചെയ്തെടുക്കാം. ഞാനത് ഫുള്ളായിട്ട് നമ്മൾ ഈ കേക്കിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് ഭംഗിക്ക് വേണ്ടി ഞാൻ ചോക്ലേറ്റിൻ്റെ ബബിൾസ് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾക്ക് കടയിലൊക്കെ വാങ്ങാൻ കിട്ടും. കുട്ടികൾക്ക് മുട്ടായി ഒരു പാക്കറ്റ് കവറിൽ 5 രൂപ 10 രൂപ അത്രേ വില വരുന്നുള്ളൂ കേട്ടോ. അത് വേണമെങ്കിൽ മാത്രം വെച്ച് കൊടുത്താൽ, ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടി വെച്ച് കൊടുത്താണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് പോപ്പിൻസ് ഒക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് കൊടുത്താൽ ഒത്തിരി കൂടെ കളർഫുള്ളായി കിട്ടും കേട്ടോ. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റാണ്. കത്തി വയ്ക്കുമ്പോഴത്തേക്ക് തന്നെ താഴെ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കത്തി എടുത്തത് കേട്ടോ. അത് ബർത്ത്ഡേ കേക്ക് വാങ്ങിയപ്പോൾ കട്ട് ചെയ്യാൻ കിട്ടിയ കത്തിയാണ്. അപ്പോൾ ഞാനത് അവിടെ എടുത്ത് വെച്ചതാണ് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കിയില്ലെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കുക. അത് ഞാൻ വീണ്ടും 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 ഇങ്ങനെ പറയുന്നത് കേട്ടോ. അതൊന്ന് തീർച്ചയായും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണേ. അപ്പം നമുക്കിതിൻ്റെ മകനെ ഒന്ന് കൊടുത്ത് നോക്കാം. ആദ്യം ഉണ്ടാക്കിയ സമയത്ത് അവനത് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഇത് ഉണ്ടാക്കുന്ന സമയത്ത് അവൻ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ചുറ്റിപ്പറ്റിയൊക്കെ വന്ന് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാ അവൻ ഞാൻ കൊടുക്കുന്ന സമയത്ത് അവൻ വീണ്ടും കഴിക്കുന്നത് സൂപ്പർ എന്നൊക്കെ പറയുന്നുണ്ട്. ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം നിങ്ങൾക്കും ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾ ട്രൈ ചെയ്തില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പം ടാറ്റാ.